അയ്യോ തിരുമേനി, ഒന്നും പറയണ്ട, മനസ്സാകെ പോയി നിൽക്കുകയാണ്. എല്ലായിടത്തും ടെൻഷനാണ്. വീട്ടിൽ നിന്നിറങ്ങിയ പുറത്തുള്ള ടെൻഷൻ, വീട്ടിനകത്തേക്ക് വന്ന് കയറിയ അവിടുത്തെ ടെൻഷൻ, ഇരിക്ക പൊറുതിയില്ല. ചില സമയത്ത് ആത്മഹത്യ ചെയ്യണമെന്ന് പോലും തോന്നിപ്പോകുന്നു. അത്രത്തോളമാണ് മനസ്സിലുണ്ടാകുന്ന ടെൻഷൻ. ഇതൊന്നും ഇറക്കി വയ്ക്കാൻ ഇടം കിട്ടുന്നില്ല. ഈ ടെൻഷനെ എങ്ങനെ മാറ്റുമെന്നറിയില്ല. കാണുന്നിടത്ത് എല്ലായിടത്തും ദേഷ്യമാണ്, ഒരു സമാധാനവും കിട്ടുന്നില്ല. ആഗ്രഹിച്ച പല കാര്യങ്ങളും മുന്നിലുണ്ട്, പക്ഷെ ഇതിലൊന്നും എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഒരുപാട് ടെൻഷനാണ്. ചില മരുന്നുകൾ കഴിച്ചിട്ടാണ് ഞാൻ ഉറങ്ങാൻ കിടക്കുന്നത്, എന്നിട്ടും ഉറക്കം കിട്ടുന്നില്ല. ടെൻഷനോട് ടെൻഷൻ തന്നെയാണ്. ഭാവിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ വരുന്നു, എനിക്ക് സങ്കടം വരുന്നു, ഞാൻ ഒരിടത്തും എത്തിയില്ലെന്ന് എനിക്കൊരു തോന്നലുണ്ടാകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നിങ്ങളെപ്പോലുള്ള കുറേ പേര് എൻ്റെ അടുത്ത് വാട്സപ്പ് മെസ്സേജായിട്ടും വിളിച്ചും അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. എവിടെ തിരിഞ്ഞാലും ടെൻഷൻ, എവിടെ തിരിഞ്ഞാലും STRESS, എവിടെ തിരിഞ്ഞാലും ഡിപ്രഷൻ എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഒരാൾക്ക് മനസമാധാനം കിട്ടുന്നില്ല. മനസമാധാനത്തിന് തിരഞ്ഞെടുക്കുന്ന ലഹരി, ചില അവിഹിത ബന്ധങ്ങൾ പിൽക്കാലത്ത് അവരെ സമാധാനമില്ലാത്ത കാണാക്കയങ്ങളിലാണ് കൊണ്ടെത്തിക്കുന്നത്. എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സമാധാനം നമുക്ക് നേടിയെടുക്കാം? വെറും 15 മിനിറ്റ് നിങ്ങൾക്ക് എന്നോടൊപ്പം ചേരാമെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് സമാധാനവും സന്തോഷവും തിരികെ വരുന്നത്. ഇത്രയും നേരം നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ഈ കടുത്ത കടും കെട്ടുകളുണ്ടല്ലോ, അതൊക്കെ മാറിയിട്ട് കുറേ വെളിച്ചം വരും, കുറേ മാലിന്യങ്ങളൊക്കെ അങ്ങോട്ട് മാറിപ്പോകും. 15 മിനിറ്റ് ഡെയിലി എൻ്റെ അടുത്ത് ചെലവഴിക്കണം. സമ്മതമാണോ എങ്കിൽ മാത്രം ഈ വീഡിയോ തുടർച്ചയായിട്ട് കാണാം, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പോകാം. എന്നോടൊപ്പം വരാൻ തയ്യാറുള്ള ആൾക്കാർക്ക് സമാധാനം ഞാൻ ഉറപ്പ് പറയുകയാണ്. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDHANAMADOM RJ IYER. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു പോരുന്നത്. പലപ്പോഴും മനുഷ്യർക്ക് വേണ്ടത് ഒരു തുള്ളി സമാധാനം എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. പണം കൂടിയാൽ അത് കിട്ടില്ല, ബന്ധങ്ങൾ കൂടിയാൽ അത് കിട്ടില്ല, ഉയർന്ന പദവികൾ കിട്ടിയാൽ അത് കിട്ടില്ല. സമാധാനം എന്ന് പറയുന്നത് ഉള്ളിൻ്റെ ഉള്ളിൽ അങ്കുരിക്കുന്ന ഒന്നാണ്. വഴിയോരത്ത് തണൽ മരത്തിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങുന്ന ഒരാൾക്ക് ചിലപ്പോൾ സമാധാനം കിട്ടിയേക്കും. എന്നാൽ സപ്രപഞ്ചക്കെട്ടിൽ ഏതോ ഉന്നതിയിൽ സർവവിധ വിഭൂഷിതങ്ങളായിട്ടുള്ള ആഡംബരത്വങ്ങളുള്ള ആ മണിമാളികയിൽ കഴിഞ്ഞാലും ചിലപ്പോൾ സമാധാനം കിട്ടി എന്ന് വരികയില്ല. ഒരാളിരിക്കുന്ന പദവിയോ ഒരാളുടെ സമ്പത്തോ ഒരാൾക്ക് ഉള്ള സ്വത്തുവകകളോ ഒന്നുമല്ല അയാളുടെ MANASANTHI യെ നിർണയിക്കുന്നത്. അവൻ്റെ ഉള്ളിനെ ഉള്ളിനെ ശമിപ്പിക്കാൻ പോകുന്ന ചില ശാന്തി മന്ത്രങ്ങളാണ് അവൻ്റെ മനസ്സിനെ കുളിർപ്പിക്കുന്നത്, അവന് നേരായ മാർഗം കാട്ടിത്തരുന്നത്. ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഒരു ഭക്തനായിരിക്കില്ല, ഒരു ഭക്തയായിരിക്കില്ല. പക്ഷേ ഇത് ഭക്തിയുടെ വഴിയിലൂടെ എങ്ങനെ ശാന്തി തേടിയെടുക്കാം എന്നുള്ള ഒരു രീതിയാണ് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത്. ഇതിൽ താല്പര്യമുള്ളവർ ഇത് കണ്ടിന്യൂ ചെയ്യുക. പലപ്പോഴും പല വീഡിയോകൾക്കും കീഴെ വന്നിട്ട് ചിലർ പറയും, തിരുമേനി കുറച്ചുകൂടി വേഗതയെ പറഞ്ഞുകൂടെ, 1 മിനിറ്റ് കൊണ്ട് പറയേണ്ടത് 5 മിനിറ്റ് കൊണ്ട് പറയുന്നല്ലോ. സത്യത്തിൽ ക്യാപ്സ്യൂളുകൾ തേടിയാണ് ഇത്തരം ആൾക്കാർ നമ്മുടെ ചാനലിൻ്റെ കീഴെ വരുന്നത്. നമ്മൾ ക്യാപ്സ്യൂൾ കൊടുക്കില്ല എന്ന് പലവട്ടം പറഞ്ഞിട്ടില്ലേ? ക്യാപ്സ്യൂള് മരുന്നുകളാണ്, അത് അപ്പോഴുള്ള താൽക്കാലിക ശമനങ്ങളാണ്. നമ്മൾ മരുന്നില്ലാതെ ഒരാളുടെ വിഷയത്തെ എങ്ങനെ ക്യൂർ ചെയ്യണമെന്നുള്ള ഒരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ആന്തരികമായിട്ട് നമുക്ക് ഉണർവുണ്ടാകണമെങ്കിൽ പഠനം വേണം, ഒരു വിഷയത്തെ അറിയാനുള്ള ക്ഷമ വേണം. ഇത്രയും കേട്ടപ്പോൾ തന്നെ ചിലർക്ക് ടെൻഷനായി കാണും. ദയവായിട്ട് വീണ്ടും പറയുന്നു, ഈ ചാനൽ വിട്ടു പോകുക. ക്ഷമയുടെ പാഠങ്ങൾ പഠിക്കാതെ നിങ്ങൾ എത്ര ഓടിപ്പാഞ്ഞു പോയിട്ടും നിങ്ങൾക്കൊന്നും നേടാൻ പറ്റില്ല. നിങ്ങളെന്താ 5 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ 2 മിനിറ്റ് കൊണ്ട് 1 മിനിറ്റ് കൊണ്ട് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? ഇവിടെ നിന്ന് നിങ്ങൾ ഓടിപ്പാഞ്ഞ് എവിടെയാ പോകുന്നത്? അടുത്തൊരു ഷോർട്സ് കാണാൻ പോവുകയാണ്, അല്ലെങ്കിൽ ടി വിയുടെ മുമ്പ് പോവുകയാണ്, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ഏതൊക്കെ ചിന്തകളിലേക്ക് പോവുകയാണ്. 2-3 മിനിറ്റ് നിങ്ങൾ അധികം ഇവിടെ നിങ്ങൾ ചിലവഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ജീവിതത്തിന് വേണ്ടുന്ന ഒരു പാഠം പഠിക്കുകയാണ്. ആദ്യത്തെ പാഠം എന്താണെന്ന് അറിയാമോ? ക്ഷമ. ക്ഷമയെന്നുള്ള പാഠം പഠിക്കാതെ നിങ്ങൾക്ക് മനസമാധാനം നേടാൻ താല്പര്യമെങ്കിൽ ഒരിക്കലും കഴിയില്ല. നിങ്ങൾ ഒരിക്കലും മനസമാധാനത്തിലേക്ക് എത്തിച്ചേരില്ല. ഞാനിവിടെ പറയുന്ന സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കാണ്. അത് നമ്മുടെ ശരീരത്തിലെ ഉണർവുകളെ കൊണ്ടുവരും. മാത്രമല്ല, ഇതിലോടൊപ്പം തന്നെ ഞാൻ പറയുന്ന മന്ത്രത്തെ, ആ കീർത്തനത്തെ, ആ തപ്പുകൊട്ടുപാടലിനെ നിങ്ങൾ ഏറ്റുപാടുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഓരോ ചക്രയും ഉണർന്ന് നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു HEALING പ്രോസസ്സ് ആരംഭിക്കുകയാണ്. സ്വസ്ഥമായ ഒരിടത്തിരുന്ന് നിങ്ങൾക്ക് എന്നോടൊപ്പം ഇത് ജപിക്കാമെങ്കിൽ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഉള്ളിലെ വിഷമതകൾ, നിങ്ങളുടെ ഉള്ളിലെ TENSION, നിങ്ങളുടെ ഉള്ളിലെ സങ്കടങ്ങളെല്ലാം തന്നെ അലിഞ്ഞു പോകും. നിങ്ങളൊരു പ്രത്യേകതരം ആനന്ദ ലഹരിയിലേക്ക് പോകും. അതിന് മനസ്സൊരുക്കം വേണം. നമ്മുടെ കൈപ്പത്തികൾക്കുള്ളിൽ നമ്മുടെ ശരീരത്തിൻ്റെ പൂർണ്ണമായ ബാലൻസിങ് നിൽക്കുകയാണ്. ഈ കൈപ്പത്തിയിൽ പലതരം പോയിന്റ്സ് ഉണ്ട്. ഈ സുജോക്ക് എന്നൊക്കെ പറയുന്ന രീതിയിൽ, അക്യുപ്രഷർ എന്നൊക്കെ പറയുന്ന രീതിയിൽ ചില മർദ്ദ പോയിന്റുകളിൽ നിങ്ങൾക്കിങ്ങനെ അമർത്തി നിങ്ങളുടെ പലതരം രോഗങ്ങളെ അവർ ശമിപ്പിക്കുന്നത് കാണാം. അപ്പോൾ ഈ മർദ്ദ പോയിന്റിൽ കൃത്യമായ രീതിയിൽ മർദ്ദം ലഭിക്കാമെങ്കിൽ നമ്മുടെ ശാരീരികവും ഒപ്പം തന്നെ മാനസികവുമായ കുറേയധികം വിഷയങ്ങൾ മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ ഈ മന്ത്രോച്ചാരണം ഇത് രണ്ടും കൂടി കൂടിക്കലർന്നിട്ടുള്ളതാണ്. ഈ മന്ത്രജപം നടത്തുന്നതിന് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടുള്ള ഒരിടം വേണമെന്നുള്ളതാണ് പ്രധാനം. നിങ്ങളുടെ റൂമാകട്ടെ, നിങ്ങളുടെ പൂജാമുറിയാകട്ടെ, എവിടെയായാലും ശരി, ഒരല്പം സ്വസ്ഥതയുള്ളിടത്ത് വേണം നിങ്ങളിരിക്കാൻ. മാത്രമല്ല, മനസ്സിലെ സംഘർഷങ്ങളെല്ലാം അകന്ന് മാറണമെന്ന് ഒരു പ്രാർത്ഥനയോട് കൂടിയാണ് ഇരിക്കാൻ. ഇത് നിലത്തിരുന്ന് ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. മുന്നിൽ തെളിഞ്ഞു കത്തുന്ന ഒരു നിലവിളക്കുണ്ടെങ്കിൽ ഏറെ ശുഭം. ഇനിയൊരു പക്ഷേ നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞ് കത്തുന്ന ഒരു നിലവിളക്ക് ഇല്ലെങ്കിൽ കൂടിയും നിങ്ങൾക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിന് ഒരു തപ്പുകൊട്ടലിൻ്റെ ഒരു ഇമ്പമുണ്ട്. നമ്മുടെ വയറിൻ്റെ ഈ ഭാഗത്തേക്ക് കൈകൾ ഇങ്ങനെ പിടിച്ച് നമ്മൾ തപ്പുകൊട്ടിയാണ് ഈ മന്ത്രം ജപിക്കുക. ഈ തപ്പ് കൊട്ടുമ്പോൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ല കൊട്ടുക. പകരം കൈ ഒന്ന് ഈ രീതിയിൽ പിടിച്ച് മറുകൈ നമ്മുടെ, അതായത് ഇടത് കൈക്ക് മുകളിൽ വലത് കൈ, ആ നമ്മുടെ തള്ളവിരൽ, പെരുവിരലുണ്ടല്ലോ, തള്ളവിരൽ ഇങ്ങനെ തട്ടുന്ന രീതിയിലാണ്, തള്ളവിരൽ ഇങ്ങനെ തട്ടണം. നമ്മുടെ നടുവിരൽ ഈ തള്ളവിരലിൽ ഇങ്ങനെ തട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ തപ്പ് താളം കൊടുക്കുന്നത്. അങ്ങനെ കൊട്ടിയിട്ടാണ് നമ്മൾ ജപിക്കേണ്ടത്. അപ്പം അറിയാലോ, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ജപിക്കുമ്പോൾ ചെറിയ തോതിലൊരു സൗണ്ടൊക്കെ ഉണ്ടാവും. അത് ചിലർക്കൊക്കെ തോന്നും, ഇതെന്താണ് നീ ഇങ്ങനെ തപ്പ് കൊട്ടുന്നത്, വീട്ടിലുള്ളവർക്കൊക്കെ ചില എന്താ ഒരു അസൗകര്യമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സൗണ്ടിൽ തപ്പ് കൊട്ടി ജപിക്കുക. കഴിയുമെങ്കിൽ കുടുംബാംഗങ്ങളെയും കൂടി നിങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കുക. ഇത് രാവിലെ എന്നോ ഉച്ചയ്ക്കെന്നോ വൈകുന്നേരം എന്നല്ല, ഏത് സമയത്ത് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെങ്കിലും അപ്പോഴിത് ചെയ്യാം. പക്ഷെ രാവിലെയും വൈകുന്നേരം ഉള്ള സമയങ്ങൾ ഏറെ ശുഭമാണ്. കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്രകാരം തപ്പുകൊട്ടി ജപിച്ചിട്ട് നിങ്ങൾക്ക് കിടക്കാം. വളരെ സ്വസ്ഥമായ ഉറക്കം, വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷം, ഇതെല്ലാം നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ തപ്പുകൊട്ടലിന് മുമ്പ് നമ്മുടെ ശ്വാസക്രമത്തെ നമ്മളൊന്ന് ശരിയാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ചെയ്യേണ്ടത്, നന്നായിട്ട് ശ്വാസം വലിച്ചെടുക്കണം. എന്നിട്ട് മെല്ലെ പുറത്തേക്ക് വിടണം. ശ്വാസത്തെ വലിച്ചെടുക്കുക, എന്നിട്ട് മെല്ലെ പുറത്തേക്ക് വിടുക. ശ്വാസത്തെ വലിച്ചെടുക്കുക, എന്നിട്ട് മെല്ലെ പുറത്തേക്ക് വിടുക. മുന്നിൽ നിലവിളക്കുണ്ടെങ്കിൽ നിലവിളക്കിനെ നമുക്ക് നോക്കിക്കൊണ്ട് ഇത് തപ്പുകൊട്ടി ജപിക്കാം. നിലവിളക്കില്ലെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തു വെച്ചിട്ട് അതിൽ നോക്കി നമുക്ക് ജപിക്കാം. ഇനി ഇതൊന്നുമില്ലെങ്കിൽ കണ്ണടച്ചിട്ട് മനസ്സിൽ ആകാശത്തെയും ഇതിൽ മന്ത്രത്തിൽ പറയുന്ന ഇപ്പം ശിവനെ, വിഷ്ണുവിനെ, അതുപോലെ ഭൂമിയെ എല്ലാം നമുക്കിങ്ങനെ ഈ മന്ത്രത്തിൽ പറയുന്നവരെ നമുക്ക് മനസ്സിൽ കൊണ്ടുവന്നിട്ട് ഈ തപ്പുകൊട്ടൽ ചെയ്യാം. നമ്മൾ തപ്പുകൊട്ടുമ്പോൾ നമ്മുടെ ശരീരം ഇങ്ങനെ ആടി ഉലയുന്നതോ ഒന്നും പ്രശ്നമില്ല. വെറും നിലത്തിരുന്നാണ് ജപിക്കുന്നതെങ്കിൽ ഒരു തടുക്കോ ഒരു പലകയോ ഇട്ടിരിക്കുക. പിന്നെ കട്ടിലിൽ വേണമെങ്കിൽ ഇരുന്ന് നമുക്ക് ചമ്രം പടിഞ്ഞിരുന്ന് ചെയ്യാം. അപ്പോൾ നിലവിളക്ക് തെളിയിച്ച് അടുത്ത് വെക്കേണ്ടതില്ല, അല്ലാതെ ജപിക്കാം. പരമാവധി നിലത്തിരുന്ന് തന്നെ ഇത് ചെയ്യാൻ പറ്റണം. അല്ലാത്തവർ, അതിന് ഒരു നിവൃത്തിയില്ലാത്തവർക്ക് കസേരയിലിരുന്ന് ചെയ്യാം. ഞാൻ പറയുന്നു, ഇത് ഇച്ചിരി സൗണ്ട് ഉണ്ടാകുന്നതുകൊണ്ട് മറ്റുള്ളവർക്ക് ശല്യമില്ലാത്ത ഒരു സ്ഥലത്ത് ഇരിക്കണം. നിങ്ങളുടെ ശ്രദ്ധ മുഴുക്കെ ഞാൻ ജപിക്കുന്ന ഈ കൊട്ടിപ്പാടലിൽ തന്നെയായിരിക്കണം. ഞാൻ നിങ്ങൾക്ക് ജപിച്ചു തരാം, നിങ്ങൾ കൂടെ ഏറ്റ് ജപിച്ചാൽ മതി. നിത്യേന ഇത് പ്ലേ ചെയ്യുക, എന്നോടൊപ്പം തന്നെ കൈകൊട്ടി താളക്രമത്തിൽ പാടുക കേട്ടാ. അപ്പം നമുക്ക് ആരംഭിക്കാം. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി പൃഥ്വിരൂപ. അപ്പോൾ ഞാൻ രണ്ട് വരി പാടി നിർത്തും. അപ്പം നിങ്ങൾ കൂടെ കൈകൊട്ടി പാടണം. ശരീരമൊക്കെ ഒന്ന് ഇളകിയാലൊന്നും കുഴപ്പമില്ല, നിങ്ങൾ കൂടെ കൈകൊട്ടി പാടണം. അപ്പോൾ ആ ഗ്യാപ്പ് കഴിയുമ്പോൾ ഞാൻ വീണ്ടും പാടും, നിങ്ങൾ കൂടെ വീണ്ടും കൈകൊട്ടി പാടണം കേട്ടോ. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി പൃഥ്വിരൂപ. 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 ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി പ്രേമരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി പ്രേമരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി ചക്രരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി ചക്രരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി വിഷ്ണുരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി വിഷ്ണുരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി ശക്തിരൂപ.
ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി ശക്തി രൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി ശൈവരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി ശൈവരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി വായുരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി വായുരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി പ്രാണരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി പ്രാണരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി മന്ത്രരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി മന്ത്രരൂപ. ഓം ശാന്തി ശാന്തി രൂപ മഹാശാന്തി ശാന്തി രൂപ. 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 ഇങ്ങനെ ജപിച്ചതിന് ശേഷം വീണ്ടും ശ്വാസം വലിച്ചെടുക്കുക, വീണ്ടും പുറത്തേക്ക് വിടുക. വീണ്ടും ശ്വാസം വലിച്ചെടുക്കുക, വീണ്ടും പുറത്തേക്ക് വിടുക. വളരെ സ്ലോലി ചെയ്യണം കേട്ടോ. വീണ്ടും ശ്വാസം വലിച്ചെടുക്കുക, പുറത്തേക്ക് വിടുക. ഇത് 3 സെറ്റെങ്കിലും നിങ്ങൾ ചെയ്യണം. 3 സെറ്റ് മിനിമം ചെയ്യണം. 5 സെറ്റ് ചെയ്യാം, 10 സെറ്റ് ചെയ്യാം. നിങ്ങൾക്ക് സമയമുള്ളതുപോലെ മിനിമം 3 സെറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 5 മിനിറ്റിനുള്ളിൽ നിൽക്കും. 15 മിനിറ്റെങ്കിലും ഇത് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. എങ്കിലേ മനസ്സിന് ആ ഉണർവ് പൂർണ്ണമായിട്ടും കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ നൈരാശ്യങ്ങൾ, നിങ്ങളുടെ ഉള്ളിലെ ഒരുപാട് ചിന്നിച്ചെതറിക്കിടക്കുന്ന പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് ഒരു തരത്തിലും ഈ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടാൻ പറ്റാത്ത അവസ്ഥ, എപ്പോഴും ദേഷ്യം, എപ്പോഴും സങ്കടം, ഇങ്ങനെ വിവിധ വികാരങ്ങളാൽ നിങ്ങൾ കഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ മുതൽക്കൂട്ടാവുന്നതാണ്. രാവിലെയും വൈകുന്നേരം ഇത് ജപിക്കാം, അല്ലെങ്കിൽ വൈകുന്നേരം മാത്രം ജപിക്കാം. വീട്ടിലുള്ള ആൾക്കാരെയും കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ച് ജപിക്കാം. വളരെ സമാധാനം നൽകുന്ന ഒന്നായിരിക്കും ഇത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഉണ്ടാവും. ഇനി കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് പ്രവേശിച്ച് അതിലെ ഫോളോ എന്ന് കാണുന്ന ഭാഗത്ത് അമർത്തിയാൽ നിങ്ങൾ ആ ചാനൽ ജോയിൻ ആകുന്നതാണ്. ഇപ്പോൾ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്നവർക്ക് ചില അർച്ചന പുഷ്പാഞ്ജലികൾ സൗജന്യമായിട്ട് നൽകുന്നതാണ്. മാത്രമല്ല, ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇവിടെ നടക്കുന്ന പൂജാതി പ്രാർത്ഥനാദി ഘട്ടങ്ങളിൽ പങ്കുകൊള്ളുന്നതിന് നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ വയസ്സ് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് അഡ്മിൻ not ചെയ്തിട്ട് എനിക്ക് തരും. പൂജാതി ഘട്ടങ്ങളിൽ അത് ഉൾക്കൊള്ളിക്കുകയും ചെയ്യും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും MANASANTHI നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം HARICHANDHANAMADOM RJ Iyer.